Malayalienter super താരങ്ങൾ ഒന്നിച്ച ഒരു anthology സിനിമ എന്തായെന്നുള്ള ചോദ്യമാണിപ്പോൾ പ്രേക്ഷകരെല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കി പ്രിയദർശൻ സംവിധാനം ചെയ്ത ഓളവും തീരവും എന്ന ഒരു ചിത്രവും അതിൽ ഉൾപ്പെടുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തിയേറ്ററിൽ വിസ്മയം തീർത്ത മമ്മൂട്ടിയുടെ ചിത്രം ഭ്രമയുഗം എന്നതിന് ശേഷം ഈ മോഹൻലാൽ ചിത്രത്തിന്റെ വാർത്തകളും നിറഞ്ഞിരുന്നു. ഈ മോഹൻലാൽ ചിത്രമായിരുന്നു ആദ്യം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുക്കിയത്. മോഹൻലാൽ നായകനായി പ്രിയദർശൻ സംവിധാനം ചെയ്ത ചിത്രം ഓളവും തീരവും എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ പി എൻ മേനോൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ ഓളവും തീരവും എന്ന ചിത്രത്തിന്റെ പുനരാവിഷ്കരണമാണ് ഈ പ്രിയദർശൻ ചിത്രം. എം ടിയുടെ പത്ത് ചെറുകഥകളെ ആസ്പദമാക്കി നെറ്റ്ഫ്ലിക്സിന് വേണ്ടി പത്ത് സംവിധായകർ ഒരുക്കിയ എം ടിയുടെ മകൾ അശ്വതി വി നായർ ക്രിയേറ്റീവ് പ്രൊഡ്യൂസറുമായ anthology മൂവിയിലെ ഒരു ഭാഗമാണ് ഓളവും തീരവും. ചിത്രം ഇതുവരെ റിലീസായിട്ടില്ല. ഓളവും തീരവും സിനിമയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. മോഹൻലാലിന്റെ ഈ ചിത്രത്തിൽ തന്നെ വില്ലൻ കഥാപാത്രമായ കുഞ്ഞാലിയെ അവതരിപ്പിച്ചത് ഹരീഷ് പേരടിയായിരുന്നു. ഇപ്പോൾ ഈ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ പുരോഗതി എന്തായെന്ന് അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ സിനിമാ അനലിസ്റ്റുകൾ എത്തിയത് കൗതുകം നിറയ്ക്കുകയാണ്. എം ടിയുടെ anthology വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിന്റെ റൈറ്റ്സുമായി ബന്ധപ്പെട്ടാണ് നെറ്റ്ഫ്ലിക്സുമായി ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായത്. പിന്നീട് നെറ്റ്ഫ്ലിക്സിൽ വരുത്തില്ല എന്ന് അറിയുകയും ചെയ്തിരുന്നു. മറ്റ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുമായുള്ള ചർച്ചകൾ ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നടത്തുന്നുണ്ട് എന്ന് പ്രിയദർശൻ പറയുകയുണ്ടായി. ഇപ്പോഴിതാ അതിനൊരു തീരുമാനമായിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. സി ഫൈവ് ആണ് ചിത്രത്തിന്റെ റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. എം ടിയുടെ anthology വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിന്റെ റൈറ്റ്സ് സി ഫൈവ് സ്വന്തമാക്കിയപ്പോൾ ഈ ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ലോഞ്ച് ജൂലൈ പതിനഞ്ചിന് എം ടിയുടെ തൊണ്ണൂറ്റി ഒന്നാം പിറന്നാളിനോടനുബന്ധിച്ച് നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ആന്തോളജിയിൽ കമൽഹാസനും മമ്മൂട്ടിയും മോഹൻലാൽ, ഫഹദ് ഫാസിൽ, ആസിഫ് അലി തുടങ്ങിയ പ്രമുഖ താരങ്ങളാണ് അണിനിരക്കുന്നത്. എട്ട് എപ്പിസോഡുകളുള്ള ചിത്രം എന്ന രീതിയിലാണ് ഈ anthology വിഭാഗത്തിൽപ്പെടുന്ന മൂവി നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. എം ടിയുടെ ചെറുകഥകളെ ആസ്പദമാക്കിയാണ് ഈ എട്ട് എപ്പിസോഡുകൾ വരാൻ പോകുന്നത്. അതിൽ ഒന്നിലാണ് മോഹൻലാലിന്റെ പ്രിയദർശൻ സംവിധാനം ചെയ്ത ഓളവും തീരവും എന്ന ചിത്രം എത്തുന്നത്. പ്രമുഖരായ ഡയറക്ടർമാരാണ് ഈ ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുള്ളതും. രഞ്ജിത്ത്, ശ്യാമപ്രസാദ്, പ്രിയദർശൻ, മഹേഷ് നാരായണൻ തുടങ്ങി വലിയൊരു സംവിധായക നിര തന്നെയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ സിനിമ അനലിസ്റ്റുകൾ പുറത്തുവിട്ടത്. ഈ ചിത്രം ഉടനെ തന്നെ റിലീസാകും എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എല്ലാ പ്രേക്ഷകരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് ഈ എട്ട് എപ്പിസോഡ് ഉള്ള anthology web series.